അത്യാവശ്യം ഇഷ്ടം പോലെ ആൾക്കാർ യൂട്യൂബ് ചാനൽ തുടങ്ങാറുണ്ട്. അവർക്കൊന്നും കറക്റ്റ് എങ്ങനെ വരുമാനം കൊണ്ടുവരേണ്ടതെന്നും അറിയില്ല. ഏത് വീഡിയോ ഇട്ടാലാണ് അതിൽ കൂടുതൽ വരുമാനം കിട്ടുക എന്നും കൂടി അവർക്കറിയില്ല. അപ്പൊ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ ചില കണ്ടന്റ് ഇടുമ്പോൾ അതിന് കൂടുതൽ വരുമാനം വരികയും ചില കണ്ടന്റ് ഇടുമ്പോൾ അതിൽ കുറഞ്ഞ വരുമാനമായിരിക്കും കിട്ടുക. അതിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന content business, investing, finance content ഇടുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത്. അത് എങ്ങനെ കണക്ക് കൂട്ടണമെന്ന് വെച്ചാൽ ഒരു കെ വ്യൂസിന് നിങ്ങൾക്ക് എങ്ങനെ പോയാലും കുറഞ്ഞത് നൂറ് രൂപയും കൂടിയത് ഇരുന്നൂറ്റമ്പത് രൂപയും കിട്ടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു അഞ്ച് മിനിറ്റിന്റെ വീഡിയോ എന്തായാലും വരണം. അതിലെന്തായാലും ഒരു സ്കിപ്പബിൾ ആഡ് എന്തായാലും യൂട്യൂബ് അതിൽ ഉൾപ്പെടുത്തുകയും വേണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ എമൗണ്ട് കിട്ടുകയുള്ളൂ. മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടാണ് ഇതെന്തായാലും കിട്ടുള്ളൂ എന്നുള്ളത് പിന്നെ എല്ലാവർക്കും അറിയാം എന്ന് തോന്നുന്നു. ബിസിനസ് അല്ലാണ്ട് പിന്നെ അടുത്തത് ഏറ്റവും കൂടുതൽ വരുമാനം തരുന്നത് ടെക്നോളജി, ഗാഡ്ജറ്റ്, ഇതിനെ പറ്റിയിട്ടുള്ള അവലോകനങ്ങളൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു വരുമാനം കിട്ടും. അതിൽ ഒരു കെ വ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഏറ്റവും കുറവ് എൺപത് രൂപയും ഏറ്റവും കൂടുതൽ ഇരുന്നൂറ് രൂപ കിട്ടാനും സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് എഡ്യൂക്കേഷൻ പർപ്പസിന്റെയാണ്. അതായത് നിങ്ങൾ ട്യൂട്ടോറിയൽ പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അതിന് വരുമാനം കിട്ടുന്നത്. അതിൽ ഒരു കെ വ്യൂസിന് ഏറ്റവും കുറഞ്ഞത് എന്തായാലും എഴുപത് രൂപയും ഏറ്റവും കൂടുതൽ നൂറ്റി എൺപത് രൂപയാണ് തരുന്നത്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ആണ്. ഈ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അറുപത് മുതൽ നൂറ്റമ്പത് രൂപ വരെയാണ് കിട്ടുക. അതായത് ഏറ്റവും കുറഞ്ഞത് അറുപത് രൂപയും ഏറ്റവും കൂടുതൽ നൂറ്റമ്പത് രൂപയാണ് ഒരു കെ വ്യൂസ് ഉള്ള ഒരു വീഡിയോന് നിങ്ങൾക്ക് എന്തായാലും കിട്ടുക. അടുത്ത നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ബ്യൂട്ടി, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വ്ളോഗുകളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അതിൽ എമൗണ്ട് കിട്ടുന്നത്. അതായത് ഏറ്റവും കുറഞ്ഞത് എന്തായാലും അമ്പത് രൂപയും ഏറ്റവും കൂടുതൽ നൂറ്റി ഇരുപത് രൂപയാണ് ഇങ്ങനത്തെ കണ്ടന്റ്സിന് യൂട്യൂബ് വരുമാനമായിട്ട് തരുന്നത്. ഏറ്റവും കുറവ് വരുമാനം തരുന്നത് എന്റർടൈൻമെന്റ് പർപ്പസിനാണ്. അതായത് എന്റർടൈൻമെന്റ്, കോമഡി, വ്ളോഗിങ് ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോൾ എന്തായാലും ഏറ്റവും കുറഞ്ഞത് മുപ്പത് രൂപയും ഏറ്റവും കൂടുതൽ എൺപത് രൂപയാണ് ഇവർ തരുന്നത്. അത് ബാക്കിയുള്ള എല്ലാ വീഡിയോസിനെ അപേക്ഷിച്ചിട്ടും എത്രയോ എത്രയോ കുറവ് തന്നെയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. ഈ സ്ഥലപരമായിട്ടും പൈസ കൊടുക്കണതിൽ നല്ല വ്യത്യാസമുണ്ട്. നിങ്ങളൊരു വീഡിയോ ഇടുമ്പോൾ അതിലെ കാഴ്ചക്കാർ കൂടുതലും അമേരിക്കയിലും യൂറോപ്പിലെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം നല്ല വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ കിട്ടുന്ന വരുമാനത്തിനെക്കാട്ടിലും അഞ്ച് മുതൽ പത്തിരട്ടി വരെ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ നിങ്ങൾക്ക് സ്കിപ്പബിൾ ആഡാ വരുന്നെങ്കിൽ ഇനി സ്കിപ്പ് ചെയ്യാത്ത ആഡുകൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ അതിലെന്തായാലും നിങ്ങൾക്ക് മൂന്നിരട്ടി പൈസ കിട്ടുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. പിന്നെ സെലിബ്രേഷൻ ഒക്കെ വരുന്ന ടൈമാണ്. ഇപ്പൊ ദീപാവലി ഇന്നലെ വന്നു. അപ്പൊ ഇന്നലത്തെ ടൈമിലൊക്കെ ഇങ്ങനെ പരസ്യങ്ങൾ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആർ പി എമ്മിന്റെ കാര്യത്തിൽ നല്ല വ്യത്യാസം സാധാരണ ഈ സമയത്തൊക്കെ വരാറുണ്ട്. മിക്കവരും പരസ്യം സ്കിപ്പ് ചെയ്യാറുമുണ്ട്, പരസ്യം കാണാറുമില്ല. പക്ഷെ എന്നാലും അതിൽ വരുന്ന ക്ലിക്ക് ബൈറ്റ് വളരെ കൂടുതലുമാണ്. ഇപ്പൊ നിങ്ങൾ ബിസിനസ് വീഡിയോ ഇട്ടു, അതിലെന്തായാലും ഒരു കെ വ്യൂസ് വന്നു. അപ്പൊ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയാണ് അതിൽ ശരാശരി വരുമാനമെങ്കിൽ അതിന് ഒരു ലക്ഷം വ്യൂ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പതിനഞ്ചായിരം രൂപയായിരിക്കും അതിൽ കിട്ടുക. അങ്ങനെ പരമാവധി ദിവസം ഓരോരോ വീഡിയോസ് നിങ്ങൾ ഇടുകയാണെങ്കിൽ എല്ലാത്തിനും ഒരു ലക്ഷത്തിന് മേലെ വ്യൂസ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ദിവസത്തെ വരുമാനം എത്രയായിരിക്കും? പതിനഞ്ചായിരം രൂപയാണ്. അതുപോലെ നിങ്ങൾ എന്റർടൈൻമെന്റ് വീഡിയോസ് ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം വ്യൂസ് വരികയാണെങ്കിൽ നാൽപ്പത് രൂപ ശരാശരി എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഒരു ദിവസം കിട്ടുന്ന എമൗണ്ട് നാലായിരം രൂപയായിരിക്കും. അപ്പൊ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് വെറും യൂട്യൂബിന്റെ മാത്രം വരുമാനമാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഫിനാൻസിനെ പറ്റിയിട്ട് വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ, എന്റർടൈൻമെന്റ് വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആ മേഖലയിലുള്ള വരുമാനം ബാക്കിയുള്ള ബിസിനസിന്റെ പരസ്യങ്ങളെല്ലാം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതല്ല നിങ്ങൾ നെഗോസിയേഷനിലൂടെ നിങ്ങൾക്ക് എത്ര എമൗണ്ട് നേടിയെടുക്കാവുന്നതാണ്. അതിനെന്തായാലും ഒരു പ്രോപ്പർ എഗ്രിമെന്റും എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. ഇതൊന്നും മാത്രമല്ല ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾ ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോം തുടങ്ങുകയാണ് വിചാരിച്ചോ, ഗെയിമിനെ പറ്റി പറയുന്നു, ഓൺലൈനായിട്ട് ഗെയിം കളിക്കണവർക്കൊക്കെ എന്തായാലും ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടാറുണ്ട്. ഫുഡ് വ്ളോഗിനെക്കാട്ടിലും ഫുഡ് പാചകം ചെയ്യുന്നതിനാണ് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത്. പക്ഷെ നിങ്ങളത് ചെയ്യുമ്പോൾ ആൾക്കാർ ഇമോഷൻസിലൂടെയാണ് എന്തായാലും ഫുഡിനെ കാണുന്നുണ്ടാവുക. അപ്പോൾ ആ ഫുഡ് ഉണ്ടാക്കുന്ന രീതിയിൽ വെറുതെ കാണിച്ചിട്ട് എന്തായാലും കാര്യമില്ല. അവർക്ക് അട്രാക്റ്റീവ് ആണ് എന്തെങ്കിലും മറ്റുള്ളതിന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം അതിൽ ഉൾപ്പെടുത്തിയേ പറ്റുകയുള്ളൂ. എന്റർടൈൻമെന്റ് പർപ്പസിൽ ഇപ്പൊ നിങ്ങൾ സെലിബ്രിറ്റീസ് ന്യൂസ്, സെലിബ്രിറ്റീസ് വന്നോ പോണതും അവർ സംസാരിക്കുന്നതും അവരുടെ ഒരു ദിനചര്യയൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ അതിനും വരുമാനം വളരെ കൂടുതലുമാണ്.